ഇതേപോലെ ഒരു മദ്യപിച്ച ഒരാൾ എന്നെ തള്ളി വെളിയിലേക്ക് ഇടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് യാത്രക്കാരുടെ ഇടപെടലും ഭാഗ്യത്തിന് എനിക്ക് ഡോറിൻ്റെ കമ്പി പിടിക്കാൻ കിട്ടിയത് കൊണ്ട് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പുനർജന്മമായിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്.
4 വർഷം മുൻപ് റെയിൽവേയിൽ നിന്നും വിരമിച്ച കൃഷ്ണന് 26 വർഷം മുൻപുള്ള ആ ദിനം ഭയപ്പെടുത്തുന്നൊരോർമ്മയാണ്. മംഗലാപുരം മദ്രാസ് മെയിൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കുന്നതിനിടെയാണ് ദുരനുഭവം. മദ്യപാനിയായിരുന്ന യാത്രക്കാരനോട് TTE ആയിരുന്ന കൃഷ്ണൻ ടിക്കറ്റ് ചോദിച്ചു.
ചോദിച്ചു, ആ സ്പോട്ടിൽ തന്നെ എന്നെ പിറകിലോട്ടേക്ക് തള്ളി. തള്ളിയ സമയത്ത് എൻ്റെ പാഡ് തെറിച്ചു, വണ്ടിയിൽ തന്നെ വീണു. ഒരു കയ്യിൽ പാഡ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡോറിൻ്റെ കമ്പി പിടിക്കാൻ കിട്ടിയത് കൊണ്ട് മുഴുവൻ ഭാഗം എൻ്റെ ശരീരഭാഗം മുഴുവൻ പുറത്തേക്ക് എത്തിയില്ല ആ സമയത്തേക്ക്, ഈ പിടിച്ചത് കൊണ്ട്. അപ്പോഴത്തേക്കും എൻ്റെ കോട്ടും ബാക്കിയുള്ള ഓരോ എൻ്റെ കൈയും കിട്ടുന്ന ഭാഗത്തൊക്കെ ആൾക്കാർ പിടിച്ചത് കൊണ്ട് ഞാൻ വീഴാതിരുന്നു.
ജീവൻ പോലും പണയം വെച്ച് തൊഴിൽ ചെയ്യേണ്ട അവസ്ഥ. ട്രെയിനുകളിൽ TTമാർക്ക് നേരിടേണ്ടി വരുന്നത് അതിക്രൂരമായ അനുഭവങ്ങളാണ്. ടിക്കറ്റ് എടുക്കാത്ത യാത്രക്കാരിൽ നിന്നും കമ്പിവടി കൊണ്ട് മുഖത്തേറ്റ അടിയും ഇന്നും മറക്കാനാവാത്ത ഓർമ്മയാണ്.
ഈ താഴെ ഇറങ്ങി ടിക്കറ്റ് ഇല്ലാത്ത ആളെന്ന് വെച്ചാൽ ഒരു ഇഷ്ടിക എടുത്തിട്ട് എന്നെ അടിക്കാനാണ് നോക്കിയത്. തലക്കടിക്കാൻ നോക്കുമ്പം നമ്മുടെ ഈ എൻ്റെ കുളിക്ക് ഓടി ചാടി അയാൾ മേലെ വീണു. അല്ലെങ്കിൽ അന്ന് ഇഷ്ടിക കൊണ്ട് എനിക്ക് അടികൊള്ളും. അങ്ങനെ രണ്ടാളും കൂടി അവിടുന്ന് പിടി ഇതെല്ലാമായി അയാൾ ട്രാക്കിലേക്ക് വീണു, ഈ ടിക്കറ്റ് എടുക്കാത്ത ആൾ. അപ്പോൾ ഞാനും ഇദ്ദേഹം കൂടിയിട്ട് സ്റ്റേഷൻ മാസ്റ്റർ റൂമിലേക്ക്, കാരണം ബാക്കിയുള്ളവരും പോലീസും എല്ലാം ട്രെയിനിൽ മൂവായി. കുറച്ച് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു, സാർ ഞാനൊന്ന് പോയിട്ട് നോക്കട്ടെ ഇയാൾ എന്താണെന്നില്ല. ഞാൻ സംസാരിക്കാൻ വേണ്ടി ഇയാൾ അടുത്ത് പോയി നോക്കുമ്പോൾ ഇയാൾ തലയോണ്ട് അടിച്ചു കൂടി ഇങ്ങനെ, തല കണ്ണിൻ്റെ ഈ സൈഡിലിങ്ങനെ. അപ്പോൾ തന്നെ ഞാൻ അൺകോൺഷ്യസ് ആയിട്ട് അവിടെ വീണു.
ടിക്കറ്റ് ഇല്ലാത്തവരെ പരിശോധിച്ചാൽ കീശയിൽ നിന്നും ലഭിക്കുന്നതാകട്ടെ കത്തിയും കഞ്ചാവും.
ഈ ചോറിൻ്റെ ഉള്ളിൽ ഈ പൊളിത്തീൻ കവറിൽ ഒളിപ്പിച്ച് വെക്കും പൈസ. അതുപോലെ അങ്ങനെ മകുടീൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൈസ കിട്ടും. പിന്നെ നമ്മൾ അണ്ടർവെയർ ഇതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ പലയിടത്തുമായിട്ടാണ് ഇവർ ടിക്കറ്റ് ഇല്ലാത്തവർ ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് കാശ് കിട്ടാറുണ്ട് ഇങ്ങനെ പരിശോധിച്ചാലൊക്കെ.
സർവീസിൽ നിന്നും റിട്ടയർഡ് ആയെങ്കിലും പുതിയ സംഭവങ്ങൾ കേൾക്കുമ്പോൾ കൃഷ്ണനൊന്നുറപ്പാണ്, തനിക്കിത് പുനർജന്മം തന്നെ. Mathrubhumi News, കണ്ണൂർ.